പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. തമ്പുരാന്റെ സന്നിധിയിൽ നമുക്ക് സ്നേഹപൂർവ്വമായിരിക്കാം. അവിടുന്ന് നമുക്ക് നൽകിയ അനുഗ്രഹങ്ങളെ ഓർത്ത് നന്ദി പറയാം. തമ്പുരാൻ നൽകുന്ന അനുഗ്രഹങ്ങൾക്ക് പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ നമ്മൾ നന്ദിയില്ലാത്തവരായി മുന്നോട്ട് പോയിട്ടുണ്ട്. എത്രയോ വലിയ അനുഗ്രഹങ്ങളാണ് അനുദിനം അവിടുന്ന് നമുക്ക് നൽകുന്നത്. ആ അനുഗ്രഹങ്ങൾ തിരിച്ചറിയാൻ സാധിക്കാതെ പലപ്പോഴും നമ്മൾ നമ്മുടെ ജീവിതത്തിൽ ജീവിച്ചിട്ടുണ്ട്. മറ്റുള്ളവർക്ക് വേണ്ടി നമ്മൾ കൂടുതൽ അധ്വാനിക്കുന്നുണ്ട്. മറ്റുള്ളവർക്ക് വേണ്ടി നമ്മുടെ ഇഷ്ടങ്ങൾ നമ്മൾ മാറ്റിവെക്കാറുണ്ട്. മറ്റുള്ളവർക്ക് വേണ്ടി നമ്മുടെ സ്വപ്നങ്ങളും നമ്മുടെ ലക്ഷ്യങ്ങളുമൊക്കെ പലപ്പോഴും നമ്മൾ മാറ്റിവെക്കാറുണ്ട്. ഇന്നലെയും ഇന്നൊക്കെയായി നമ്മൾ ധ്യാനിച്ചൊരു കാര്യം ഇതാണ്, നിന്നെപ്പോലെ തന്നെ നിൻ്റെ അയൽക്കാരനെയും സ്നേഹിക്കുക എന്നുള്ളത്. അയൽക്കാരനെ, സഹോദരനെ, സുഹൃത്തിനെ സഹായം അർഹിക്കുന്നു എന്ന് കരുതി മറ്റുള്ളവരൊക്കെ നമ്മൾ ഒത്തിരി സ്നേഹിക്കുകയും ഒത്തിരി സഹായിക്കുകയൊക്കെ ചെയ്യാറുണ്ട്. പലപ്പോഴും നമ്മളെ നമ്മെ തന്നെ മറന്ന് മറ്റുള്ളവരെ സ്നേഹിക്കും, മറ്റുള്ളവരുടെ കൂടെ നിൽക്കും. ഈശോ ഞങ്ങളെ നമ്മളെങ്ങനെയാണ് സ്നേഹിച്ചത്? അത് ക്രിസ്ത്യാനിയുടെ ഒരു ഭാവമാണ്. ഈശോ തൻ്റെ ദൈവഭാവമൊക്കെ മാറ്റിവെച്ചുകൊണ്ട് ഒരു സാധാരണ മനുഷ്യനായി കാലിത്തൊഴുത്തിൽ പിറന്നു. തച്ചൻ്റെ മകനായി എപ്പോഴും അവൻ്റെ സംസാരങ്ങൾ കേൾക്കുമ്പോൾ, അവൻ്റെ ചോദ്യങ്ങൾ കേൾക്കുമ്പോൾ, സ്നേഹത്തോടെയുള്ള ന്യായവിധികൾ കേൾക്കുമ്പോൾ എല്ലാവരും ഈശോയെ ഈശോയെക്കുറിച്ച് പറഞ്ഞിരുന്നത് അവൻ തച്ചൻ്റെ മകനല്ലേ, അവൻ ബാലനല്ലേ, ഇവനെവിടെ നിന്ന് ഈ അറിവൊക്കെ ലഭിച്ചു എന്നുള്ളത്.
അതുപോലെ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പലപ്പോഴും നല്ല ഉപദേശങ്ങളും നല്ല ചിന്തകളൊക്കെ പങ്കുവയ്ക്കുമ്പോഴും നമ്മുടെ ജീവിതത്തിലേക്കും നമ്മളും കേൾക്കാൻ സാധ്യതയുള്ളൊരു കാര്യം ഇതാണ്. നമ്മുടെ കുടുംബത്തിൻ്റെ പേര് പറഞ്ഞുകൊണ്ട് ആ കുടുംബത്തിൽ നിന്നുള്ളതല്ലേ, ഇത് കൂടുതലൊന്നും പ്രതീക്ഷിക്കണ്ട എന്നുള്ള രീതിയിലൊക്കെ നമ്മൾ മറ്റുള്ളവരെ വിധിക്കുന്നുണ്ട് എങ്കിൽ അതിൻ്റെ അർത്ഥം നമ്മുടെ ജീവിതത്തിൽ തമ്പുരാനെ നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടില്ല എന്നുള്ളത് തന്നെയാണ്. നിന്നെപ്പോലെ തന്നെ അയൽക്കാരനെയും സ്നേഹിക്കണമെന്ന് പറഞ്ഞ് പഠിപ്പിച്ച ഈശോ തന്നെയാണ് ആരെയും വിധിക്കരുത് എന്ന് പറയുക. ഈ ദിവ്യകാരുണ്യ ആരാധന മുമ്പിൽ ഇരുന്നു കൊണ്ട് ഒരു നിമിഷം നമുക്ക് കണ്ണുകളടച്ച് ധ്യാനിക്കാം. ആരെയെങ്കിലും വിധിച്ചിട്ടുണ്ടെങ്കിൽ ഹൃദയപൂർവ്വം നമുക്ക് മാപ്പ് ചോദിക്കാം. നമ്മുടെ ജീവിതത്തിലെ വിഷമങ്ങൾ, സങ്കടങ്ങൾ, ആകുലതകൾ ഒക്കെ ഉണ്ടാകുമ്പോൾ നമ്മുടെ കൂടെ നിൽക്കുന്നവരെ നമ്മൾ വിധിക്കും, അവർക്കെതിരെ പരാതി പറയും. നമ്മളവർക്ക് വേണ്ടി ചെയ്ത കാര്യങ്ങളെ ഓർത്ത് നമ്മൾ എണ്ണി എണ്ണി പരാതി പറഞ്ഞുകൊണ്ടേയിരിക്കും. അങ്ങനെയാണെങ്കിൽ ഈശോയ്ക്ക് നമ്മോട് എത്രമാത്രം പരാതികൾ പറയാനായിട്ടുണ്ട്, എത്രമാത്രം പരാതികൾ ഈശോയ്ക്ക് നമ്മോട് പറയാനായിട്ടുണ്ട്. നമുക്ക് ഈശോയെ പോലെ ആകാൻ പറ്റിയില്ലെങ്കിലും ഈ ദിവ്യകാരുണ്യത്തിന് മുമ്പിലിരുന്നു കൊണ്ട് പരാതികൾ കൊണ്ട് ആരെങ്കിലുമൊക്കെ വേദനിപ്പിച്ചിട്ടുണ്ട് എങ്കിൽ, വാക്കുകളാൽ മുറിവേൽപ്പിച്ചിട്ടുണ്ട് എങ്കിൽ ഹൃദയപൂർവ്വം നമുക്ക് ക്ഷമ ചോദിക്കാം. നാം സ്നേഹിക്കുന്നത് പോലെ തിരിച്ചു സ്നേഹം കിട്ടണമെന്നുള്ളൊരു വാശി നമ്മൾ ജീവിതത്തിൽ നമുക്ക് മാറ്റിവെക്കണം. അത് ഈശോയുടെ അടുത്ത് മാത്രമേ നമ്മളത് ആ വാശി പിടിക്കാവുള്ളൂ. മറ്റുള്ളവരാരുടെ അടുത്തും ആ വാശി ഉണ്ടാവരുത്. അതാണ് നിന്നെപ്പോലെ തന്നെ നിന്റെ അയൽക്കാരനെയും സ്നേഹിക്കുക എന്നതിൻ്റെ ഏറ്റവും മനോഹരമായ അർത്ഥം. നീ വാശി കാണിക്കേണ്ടത് സ്നേഹത്തിന്, സ്വാന്തനത്തിന്, പരിഗണനയ്ക്ക്, അംഗീകാരത്തിന് തമ്പുരാൻ്റെ മുമ്പിലാണ് വാശിയോടെ ആയിരിക്കേണ്ടത്.
മനുഷ്യരുടെ മുമ്പിൽ പരിഗണനയ്ക്കായിട്ട്, സ്നേഹത്തിനായിട്ട് ഒരിക്കലും നീ വാശിയോടെ പെരുമാറരുത്. കാരണം നമ്മുടെ ജീവിതത്തിൽ ഈശോ നൽകുന്ന സമാധാനത്തേക്കാൾ, ഈശോ നൽകുന്ന സ്നേഹത്തേക്കാൾ, ഈശോ നൽകുന്ന പരിഗണനയേക്കാൾ മറ്റൊന്നുമില്ല എന്ന് നാം തിരിച്ചറിയണം. ഈശോയുടെ ഹൃദയത്തിലേക്ക് നമുക്ക് ചേർന്നിരിക്കാം. ബന്ധിതർക്ക് മോചനമുണ്ട്, അടിച്ചമർത്തപ്പെട്ടവർക്ക് സ്വാതന്ത്ര്യമുണ്ട്, തന്നോട് കൂടിയായിരിക്കുന്നവർക്ക് അവിടുന്ന് ഇപ്പോഴും ആശ്വാസം നൽകുകയും ചെയ്യും. ഈശോയോട് പ്രാർത്ഥിക്കാം. ഈശോയെ, ഹൃദയങ്ങൾ മനസ്സിലാക്കുന്നവനെ, ഞങ്ങളുടെ ഹൃദയത്തിൻ്റെ യഥാർത്ഥമായ സ്നേഹം, യഥാർത്ഥമായ സ്വഭാവം ഈശോയെ നീ മനസ്സിലാക്കുന്നുണ്ടല്ലോ. അതിനനുസരിച്ച് ഞങ്ങളെ നവീകരിക്കുകയും ഞങ്ങളുടെ ജീവിതത്തെ ക്രമപ്പെടുത്തുകയും ചെയ്യണമേ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളെല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.